ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേസൊക്കെ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എന്ന് വെച്ചാൽ ഗിയറിൻ്റെ ഈ ഗിയർ ബോക്സിൽ അത് ഗിയർ ട്രാൻസ്മിഷൻ്റെ സെപ്പറേറ്റാണ് അതിൻ്റെ ഓയിൽ കാര്യങ്ങൾ വരാം. അപ്പോൾ അത് നമ്മൾ ലെവൽ ബോൾട്ട് അഴിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഓയിൽ കാണുന്നില്ല. ഓയിൽ ലെവൽ വളരെ കുറവായിട്ടാണ് ഫീൽ ചെയ്യുക. നമ്മൾ വീല് കറക്കണ സമയത്തായാലും നമുക്ക് അതിൻ്റേതായ ഒരു റഫ്നെസ് അതിനകത്ത് കിട്ടണുണ്ട്. അപ്പോൾ ഗിയർ ഓയിൽ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററുടെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ അത്യാവശ്യം നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കണത്, കമ്പനി ഫിൽറ്ററാണ് കിടക്കണത്. ക്ലച്ചിനകത്തായാലും ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അഴിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഈ സൈഡിൽ ഇത് ഇവിടത്തെയും ഓയിൽ സീൽ ലീക്കായിട്ടുണ്ട്, ഇവിടത്തെയും ഓയിൽ സീൽ ലീക്കായിട്ടുണ്ട്. അത് ആരംഭമാണ്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. കാരണം എന്ന് പറഞ്ഞാൽ ഗിയർ ഓയിലാണെങ്കിൽ ശരിക്കും 120 മില്ലിയാണ് ആകെ കൂടി നമുക്ക് ഗിയർ ബോക്സിൽ വരാം. അപ്പോൾ അത് ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി പോയാൽ പോലും നമുക്കത് അത്രയും നഷ്ടം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നമുക്കത് അഴിച്ച് മാറ്റി കളയാം. അതിന് ശേഷം ഗിയർ ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാം. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ഈ സൈഡിൽ തന്നെ ഓയിൽ സീൽ ആരംഭമാണ്, കൈയോടെ നമുക്കത് മാറ്റിയിടാം. 50 രൂപ 55 രൂപ എന്താണോ അതിൻ്റെ കോസ്റ്റ് വരാം. അപ്പോൾ അതൊന്ന് കൈയോടെ ചേഞ്ച് ചെയ്ത് തരാം. പിന്നെ അതിൻ്റെ variator body, roller, boss drive കാര്യങ്ങളൊക്കെയാണ്. ഒരല്പം തേയ്മാനം കാണിക്കുന്നുണ്ട്, പക്ഷെ എന്നാൽ പോലും നമുക്കൊരു വലിയ ഉപദ്രവം കാണിക്കാത്ത രീതിയിൽ ഓടിക്കോളും, പ്രശ്നമില്ല. ബാക്കിലത്തെ നമ്മുടെ പുള്ളി പോലെ വർക്ക് ചെയ്യണ ബെൽറ്റ് വർക്ക് ചെയ്യണതിൻ്റെ അവിടെ തന്നെ പുള്ളി പോലെ വർക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റാണത്. അപ്പം നമ്മളത് ഇൻഡിവിജ്വലായിട്ട് നമ്മളത് അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളത് അഴിച്ചിട്ടുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ പിന്നൊക്കെ ചെറുതായിട്ട് ഓവലായി തുടങ്ങിയിട്ടുണ്ട്. ഈ 3 പിന്നും റോളറും കൂടി എനിക്ക് തോന്നുന്നു 120 രൂപ അടുത്ത് എന്താണ് അതിൻ്റെ കോസ്റ്റ് വരാം. അപ്പോൾ അത് കൈയോടെ നമുക്കത് മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ ഇതിനത്ര റേറ്റ് വരുള്ളൂ, പക്ഷേ ഈ വീലുകൾക്ക് ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് വരാത്ത രീതിയിൽ ഒന്ന് നോക്കിയിട്ട് അത് കൈകാര്യം ചെയ്യാം. അതേപോലെ ഇത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇത് ഇവിടെ വന്ന ഓയിൽ സീൽ അതിൻ്റെ അത് ഈ കാണുന്ന ഓറിങ്ങൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അതൊന്ന് ഗ്രീസ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത വെച്ചാൽ കറക്റ്റ് നല്ലൊരു ഫ്രഷായിട്ട് വർക്കിംഗ് ആയിക്കോളും. അപ്പോൾ അത്രയും സ്മൂത്തായിരിക്കും നമ്മുടെ ക്ലച്ചിൻ്റെ ഭാഗം വരുമ്പോഴത്തേക്ക്. ഇതതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണ്. അത് തേയ്മാനം ഉണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. ആ പിന്നൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിനകത്തായാലും കണ്ടോ ഓയിൽ ലീക്കിൻ്റെയാണ് ഈ പ്രശ്നം കാണിക്കുന്നത് കേട്ടോ ഈ സൈഡിൽ വന്നത്. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, ഇപ്പോൾ ബെൽറ്റ് കിടക്കുന്നത് ഹോണ്ടയുടെ ബെൽറ്റ് തന്നെയാണ്. പക്ഷേ നമുക്കതിൻ്റെ ഈ സെൻറ്ററിലേക്ക് നോക്കുമ്പോൾ ഇത് ഇവിടെയൊക്കെ പൊട്ട് വീണിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട് ഈ ബെൽറ്റിൻ്റെ, അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിച്ചതാണ്. സെൻറ്റർ പോർഷനിലൊക്കെ ആയാലും പൊട്ട് വീണുണ്ട്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ റബ്ബർ ടൈപ്പ് ആണല്ലോ. അത് ഒരെണ്ണം അങ്ങോട്ട് പൊളിഞ്ഞു പോന്നാൽ ഇത് ഇവിടുന്ന് ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നായിരിക്കും പിടിപിടിന്ന് പൊളിഞ്ഞു പോവുകയും പെട്ടെന്ന് നമ്മൾ വഴിയിൽ ലോക്കായി പോകുന്നൊരു കണ്ടീഷൻ വരും. അപ്പം അത് മാറ്റിയിടണമാണ് കേട്ടോ സേഫ്. കാരണം ഞാൻ ഇപ്പോൾ പറയുന്ന എസ്റ്റിമേറ്റിൽ അത് പെടുത്തിയിട്ട് ഞാൻ പറയാം. കാരണം അതൊക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റംസാണ്, വഴി പെട്ടു പോകുന്ന കാര്യങ്ങളാണ്.
പിന്നെ ചോക്കിൻ്റെ കേബിളായാലും ആക്സിലേറ്ററിൻ്റെ കേബിളായാലും ടൈറ്റാണ്. ആക്സിലേറ്റർ കേബിൾ ഒട്ടും പ്ലേ ഇല്ല, റേസിങ്ങിൻ്റെ തൊട്ടടുത്ത സിറ്റുവേഷനിൽ നിൽക്കുന്നത്. കേബിൾ മാറ്റിയിടാനാണ് സേഫ്. ചോക്ക് കേബിളിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഔട്ടർ പൊട്ടിയ നിൽക്കണം ഈ സൈഡ്, ഇത് ബാക്ക് സൈഡിലുണ്ട. അപ്പോൾ അത് തന്നെയല്ല നമുക്ക് ടൈറ്റുമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ ചോക്ക് ഒരല്പം വലിഞ്ഞ് നിന്നാൽ പോലും നമുക്ക് ഒരുപാട് പെട്രോൾ ലൂസ് വരും. ചോക്ക് പതുക്കെ ഓപ്പൺ ആയാൽ പോലും പെട്രോൾ ഒരുപാട് കയറി അനാവശ്യമായിട്ട് കത്തിപ്പോവും, മൈലേജിനെ ബാധിക്കും. തന്നെയല്ല എൻജിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടും. അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ ഇതിവിടെ ഇന്നറിൻ്റെ കവറൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട് ഈ സൈഡിൽ. അപ്പോൾ അത് എന്തായാലും നമ്മൾ അഴിച്ചിട്ടുണ്ട്, മാറ്റണമെന്നുണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിൽ കൂട്ടത്തിൽ നമുക്കത് മാറ്റി റീസെറ്റ് ആക്കി വിടാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ ഫ്രണ്ട് സസ്പെൻഷൻ നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ നമുക്ക് വരാം. അപ്പോൾ അതിൻ്റെ ഈ കോളർ യൂണിറ്റ്, അതായത് ഈ ലിങ്ക് അഴിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ തേയ്മാനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡൊക്കെയാണ് ഇച്ചിരി അല്പം കൂടുതൽ കാണിക്കുക, ഇവിടെ അത്ര തന്നെ ഇല്ല. പക്ഷെ എന്നാൽ പോലും നമുക്കത് അഴിച്ചിട്ടൊന്ന് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്താൽ നന്നായിരിക്കും. അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ ആ കോളർ മാറ്റിയിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് തരാം. പിന്നെ ഈ കുഷൻ അസംബ്ലിയുടെ ഇത് വന്നത് നമുക്ക് ചെറിയ കുഷൻ, അതായത് ഷോക്കാണ്, അതിൻ്റെ ഈ റബ്ബർ ടൈപ്പ് ബുഷോ വരാം. അപ്പോൾ അത് തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നമുക്കൊന്ന് മാറ്റിയിടണം. പിന്നെ ബ്രേക്കിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കതൊന്നും ചെയ്യണ്ട. അപ്പോൾ മാക്സിമം നമുക്ക് പരമാവധി യൂസ് ചെയ്യാം. അതിന് ശേഷം കൂടുതലായിട്ട് പ്രോബ്ലം പറയുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് കയറ്റുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം. ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ വേറെ പ്രോബ്ലം ഒന്നുമില്ല, നല്ല ലൈനറാണ്. പിന്നെ നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽറ്ററിൻ്റെ ഈ യൂണിറ്റ് ഇത് ഫോം ടൈപ്പാണ്. അത് ഇത് ചെറുതായിട്ട് ഇവിടെ ഒരു ഓട്ടോയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് മാറ്റിയിടാം കേട്ടോ, വലിയ കോസ്റ്റ്ലിയൊന്നും ഇല്ല അത്. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ പ്ലഗ് അത് നല്ല ടൈറ്റായിട്ടിരിക്കുക. അത് ഓവർ ഹീറ്റിംഗ് വന്ന ഭാഗം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു 4 മാസമൊക്കെ കൂടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സർവീസ് വരാം. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് ഇടയ്ക്ക് നമ്മൾ അഴിച്ച് ടൈറ്റ് ചെയ്തൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ പ്രോബ്ലംസ് ഉണ്ടാവില്ല. ഇതിപ്പോൾ ഓവർ ഹീറ്റിംഗ് ആവണ ഭാഗമായതുകൊണ്ട് തന്നെ പ്ലഗ് യൂണിറ്റ് ഇത് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് അതേ കാണണം കേട്ടോ, ആ വൈറ്റ് കളറിൽ നല്ല ടൈറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ബലം പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒടിഞ്ഞ് നമ്മൾ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സർവീസിലൊക്കെ എയർ ഫിൽറ്റർ ഒക്കെ മാറ്റുന്ന സമയത്ത് നമുക്കൊന്ന് അഴിച്ച് നോക്കാം. പ്രത്യക്ഷത്തിൽ വേറെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടാം. പിന്നെ എഞ്ചിൻ ഓയിലായാലും നോക്കുമ്പോൾ ആ ഓയിൽ ഫ്രഷ് ഓയിലാണ് കിടക്കണം, നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയത്തെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളൊക്കെ ഒന്ന് പെടുത്തിയതിന് ശേഷം ഞാൻ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അതിനകത്ത് നമ്മൾ പെടുത്തുന്ന ആ എസ്റ്റിമേറ്റിൽ ഉൾക്കൊള്ളിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് പറയാം. ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ തന്നെ 2 കോളറുകളുണ്ട്. പിന്നെ അതിവിടെ വന്ന ഈ കുഷൻ അസംബ്ലിയുടെ ഈ റബ്ബർ, പിന്നെ ബെൽറ്റ് പെടുത്തുന്നുണ്ട്. അതേപോലെ ഇവിടെ വന്ന റോളർ പിന്നും അതിൻ്റെ ഓയിൽ സീലും അതിനോടനുബന്ധിച്ച് വന്ന സാധനങ്ങൾ. പിന്നെ ഒരു കേസ് പറയാൻ പറ്റുന്നത് ഇവിടെ ഫ്രണ്ടിൽ ഈ ഹെഡിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്ക് ആയിട്ടുണ്ട്, ഗ്യാസ്കറ്റ് ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് ആക്സിലേറ്റർ കേബിളും ചോക്കുകളും ഇത്രയായിട്ടാണ് നമ്മൾ പെടുത്തണം കേട്ടോ. പിന്നെ ഇന്നർ കവറിൻ്റെ ഒക്കെ നോക്കിയിട്ടൊന്നും പറയാതെ പെസ്റ്റ് ഫെറ്റിലിടണമെന്നില്ല, സർവീസുമായി ബന്ധപ്പെട്ട ഒന്നാണ് നമ്മളിൻ്റെ വർക്കുകളല്ല. പക്ഷെ എന്നാൽ പോലും മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ പറയുകയാണെങ്കിൽ നമുക്കത് നോക്കിയിട്ട് ക്ലിയർ ചെയ്ത് തരാം. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് മിൻഡയുടെ ബാറ്ററിയാണ്. ബാറ്ററി കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്.
വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. 12.5 വോൾട്ട് എന്ന് പറയുമ്പോൾ 12.62 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. 12 വോൾട്ട് ബാറ്ററിയാണ് നമുക്ക് 4 ആമ്പിയറിൻ്റെ. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. ആ റെഡ് ലൈറ്റാണ് തെളിഞ്ഞേക്കണേ. പക്ഷേ എന്ന് കരുതിയിട്ട് തൊട്ട് പെട്ടെന്ന് ഒരു കംപ്ലൈൻറ്റ് വന്നൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സെൽഫൊക്കെ അടിക്കുന്നുണ്ട്, ചിലപ്പോൾ അങ്ങനെ കിടന്ന് ഓടാം, കുറേ ഓടാം. ഒരു പക്ഷേ ചിലപ്പോൾ പെട്ടെന്നൊരു കംപ്ലൈൻറ്റിലേക്ക് എത്തിയേക്കാം. അപ്പോൾ ഫസ്റ്റ് കംപ്ലൈൻറ്റ് കാണിക്കുക എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കാണിക്കുക, സെൽഫ് എടുക്കാനുള്ള ബുദ്ധിമുട്ടായിട്ടാണ് കാണിക്കുകയുള്ളൂ. ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. സെൽഫിൻ്റെ പ്രശ്നമായിരിക്കും മേജറായിട്ട് കാണിക്കുക. അത് കഴിഞ്ഞാൽ ബാറ്ററി സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യം ആമ്പിയർ നമുക്ക് വേണം. അപ്പോൾ അതൊന്നും നമ്മളിപ്പോൾ നിലവിൽ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ട ഭാഗങ്ങളൊന്ന് എസ്റ്റിമേറ്റ് പെടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.